വന്ന് വന്ന് കൊല്ലം ജില്ലയിലെ പോലീസുകാരും കണക്കാന്നാ പറയുന്നത്. ന്യൂ ഇയർ ദിവസം അത് ആഘോഷിച്ചിരുന്ന ഒരു കൊച്ചു വീട്, ഒരു പാവപ്പെട്ടവരുടെ വീട് കയറിയിട്ട് പോലീസുകാർ അവിടെ കഷ്ടപ്പെട്ട് വാങ്ങിയ മൊബൈൽ ഫോണും അവരുടെ സൗണ്ട് സിസ്റ്റവും ഒക്കെ ചവിട്ടി പൊളിച്ച് വലിച്ചെറിഞ്ഞ് അച്ഛനെ തല്ലാൻ ചോദ്യം ചെയ്തൊരു കുഞ്ഞു പെൺകുട്ടിയെയും പോലും തല്ലി അവിടെ ഉണ്ടായിരുന്നൊരു മുത്തശ്ശിയുടെ കൈയും അടിച്ച് മുറിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് അവിടെ ഇത് ചോദ്യം ചെയ്യാൻ വന്നൊരു പാവം പയ്യനെ പോലീസ് സ്റ്റേഷനിലേക്ക് അത് എടുത്ത് എറിഞ്ഞെന്നാ പറയുന്നത്. എങ്ങോട്ട് നമ്മുടെ ജീപ്പിലൊക്കെ എന്നിട്ട് എടുത്തിട്ടാണ് കൊണ്ടുപോയി എന്നുള്ളത്. കൊല്ലം ജില്ല എല്ലാം കൊണ്ട് വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവിടെ പോലീസുകാരും ആ രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പാവപ്പെട്ട ഒരു കുടുംബം, ആ ഒരു കുടുംബത്തിൽ ചെറിയ രീതിയിലുള്ള ഒരു ന്യൂ ഇയർ ആഘോഷം, ഇതിൻ്റെ മുകളിൽ മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഒരു കൂട്ടം ആളുകൾ പല സ്ഥലങ്ങളിലായിട്ട് ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ടാവും. അതിലേക്കൊന്നും നോക്കാതെ ഒരു കുഞ്ഞു വീട്, ആ വീടിൻ്റെ മുറ്റത്തേക്ക് പോലീസ് ജീപ്പ് കയറി വരിക, എന്നിട്ട് ചോദിക്കുകയാണ് എന്താണ് ഇവിടെ പരിപാടി? ഇപ്പൊ കുട്ടികൾ ഡാൻസ് ചെയ്യുന്നുണ്ട്, തൊട്ടപ്പുറത്ത് ആ വീട്ടിലെ രക്ഷിതാക്കൾ കൈയടിക്കുന്നുണ്ട്. വേറെ കുട്ടികൾ ഡാൻസ് ചെയ്യാണ് നിർ ആ മതി നിർത്തിക്കളയെന്ന് പറഞ്ഞിട്ട് നേരെ വന്ന് സൗണ്ട് സിസ്റ്റം ചവിട്ടി പൊളിച്ചിട്ട് ഫോൺ എറിഞ്ഞുടച്ചു. ചോദ്യം ചെയ്യാണ് അച്ഛൻ, ആ കുട്ടികളുടെ അച്ഛൻ ചോദ്യം ചെയ്യുക, എന്താ സാറേ ഇതെന്തിനു ചവിട്ടി പൊളിക്കുന്നത്, എന്ത് കാര്യമുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അയാളെയും ചവിട്ടി. അത് കണ്ടു നിന്ന അയാളുടെ മൂത്ത പെൺകുട്ടി മകള് ഓടി ചെന്ന് പോലീസിൽ അവരോട് ചോദിക്കണം എന്തിനാണ് അച്ഛനെ തല്ലുന്നത് ചോദിച്ചപ്പോൾ അതിനും കിട്ടി. ആ കുട്ടിയെ തല്ലണ ചോദ്യം ചെയ്യാൻ ഒരു പാവം മുത്തശ്ശി വന്നപ്പോൾ അതിന്റെ കൈയും ചവിട്ടി മുറിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കടൂ, നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങണ്ടാ? ഇത് മാടമ്പത്തരമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ രാജഭരണമാണോ? പോലീസുകാർക്ക് പോലീസുകാരുടേതായിട്ടുള്ള ഇത്തരം വൃത്തികേടുകൾ കാണിക്കാൻ ആരാണ് അധികാരാവകാശം കൊടുക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിയമപാലകർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിയമം പാലിക്കുന്നവരാണ്. നിയമം പാലിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ നിയമത്തിൻ്റെ ഉള്ളിൽ സാധാരണക്കാരന് നെഞ്ചത്ത് കയറാനും ആളുകളുടെ കൈയും കാലും ചവിട്ടി മുറിക്കാനും ആളുകളുടെ പൊതുസ്വത്തല്ല അവരുടെ മാത്രം സ്വത്തായിട്ടുള്ള സാധനങ്ങളൊക്കെ ചവിട്ടിപ്പൊളിക്കാനും മൊബൈൽ ഫോൺ എറിഞ്ഞു ഉടയ്ക്കാനൊക്കെ ആരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? ഇത്തരം പ്രവൃത്തികൾ ചെയ്ത ആളുകളെ സസ്പെൻഡ് ചെയ്യരുത്, ഡിസ്മിസ് ചെയ്യുക. അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ജോലിയാവുമല്ലോ. അപ്പോൾ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ജോലിക്ക് ഒരു വില അവർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തന്നെ അവിടെ നിന്ന് അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ഏറ്റവും ചെറിയ ശിക്ഷ ഒന്ന് ഡിസ്മിസ് ചെയ്താൽ പുറത്തു വിട്ടാൽ മതി. അപ്പോൾ നാളെ മുതൽ ഇത്തരം വൃത്തികേട് കാണിക്കുന്ന പോലീസുകാർക്ക് അതൊരു താക്കീതാവും. അല്ലാത്ത പക്ഷം അത് സസ്പെൻഷനല്ലേ, ശമ്പളം കിട്ടല്ലേ, എന്താ കുഴപ്പം, ആ ഒരു ചിന്ത വരും. ഇവിടെ ആഭ്യന്തരം വളരെ മോശമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകൾ പത്ത് വർഷത്തോളമായിട്ട് ഇത് തന്നെയാണ് കേട്ടോ. പത്താം വർഷത്തേക്ക് കടക്ക് തോന്നുന്നു. അപ്പൊ അത്രയും കാലമായിട്ട് ആഭ്യന്തര വകുപ്പ് എന്തിനാണ് അടക്കി പിടിച്ചിരിക്കുന്നത്? അതൊക്കെ കഴിവുള്ള ആളുകൾക്ക് കൊടുക്കുക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ആഭ്യന്തരം കയ്യിൽ വെച്ചുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾക്കൊന്നും ഒരു ശ്രദ്ധ കൊടുക്കാതിരിക്കുന്നത് ശരിയല്ല. പോലീസുകാരെ ഡിസ്മിസ് ചെയ്യുകയാണ് വേണ്ടത്. പാവപ്പെട്ടവരുടെ നെഞ്ചത്ത് കയറുന്ന ഗണേഷ് കുമാർ ഇപ്പോൾ പറഞ്ഞു, പോലീസുകാർ സാധാരണക്കാരെ വഴി തടഞ്ഞു വെച്ച് പിടി പിടിച്ച് പറിക്കുന്ന പരിപാടികളൊക്കെ അവസാനിക്കും, ഇനി ഉണ്ടാവില്ല എന്നാണ് ആ ഒരു വാക്കുകൾ. ഇനിയിപ്പോൾ ഇലക്ഷനൊക്കെ വരുന്നവരെ ഉള്ളൂ, അത് കഴിഞ്ഞ് വീണ്ടും എനിക്ക് തോന്നുന്നില്ല. ഇനി അടുത്ത വർഷം ഇനി കോൺഗ്രസ് ആണ് വരുന്നതെങ്കിൽ നിങ്ങളെങ്കിലും ഇതിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പോലീസുകാരെയൊക്കെ നടക്കി നിർത്താനുള്ള ഒരു ശ്രമം നടത്തണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് അത് ഇവരൊക്കെ പാടെ കുട്ടിച്ചോറാക്കും എന്നുള്ളതാണ്. പോലീസുകാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെയും നിൻ്റെയൊക്കെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ എൻ്റെയും ഓൻ്റെയൊക്കെ കൈയും കാലും അനാവശ്യമായി ചവിട്ടി മുറിക്കാനും അടിച്ചു പൊളിക്കാനുള്ളതല്ല, അല്ലേ? നിയമപാലകരാണ്, നിയമം പാലിക്കണം. അവര് നിയമം പാലിക്കാറില്ല, സീറ്റ് ബെൽറ്റ് പോലും ഇടാറില്ല. എന്നിട്ട് അത് ചോദ്യം ചെയ്യുന്ന ആളെ പിടിച്ചിട്ട് കള്ളക്കേസിൽ കൊടുക്കും. കള്ളക്കേസ് വേണമെന്നില്ല, നേരിട്ട് പിടിച്ചു കൊണ്ടുപോകും, കാരണം ജോലി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടേ. അപ്പൊ ആ ഒരു സാധനത്തിന് ഒരാൾ അടിയിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സീറ്റ് ബെൽറ്റ് ഇടേണ്ട ആവശ്യം അത്യാവശ്യ ഘട്ടത്തിൽ പെട്ടെന്ന് ഇറങ്ങേണ്ട വണ്ടികളായതുകൊണ്ടേ. അപ്പൊ നമ്മളെല്ലാവരും ആ ഒരു നിയമം തന്നെ, നമുക്കും പെട്ടെന്ന് ഇറങ്ങേണ്ടതായിട്ടുണ്ട് പറഞ്ഞിട്ട് സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ എന്താ അവസ്ഥ? അപ്പൊ അതാണ്, എല്ലാവർക്കും നിയമം ഒരുപോലെയാണ് എന്നുള്ളതാണ്. പക്ഷെ അതുകൂടെ അങ്ങനെയല്ല. ഇപ്പൊ കേരള സർക്കാരിന്റെ പുതിയൊരു സംഭവമാണ്, അതായത് ഒരു വീട്ടിലൊരു കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ബി പി എല്ലിൽ നിന്ന് എ പി എൽ ആവും. അപ്പോൾ ഈ ഇരട്ടത്താപ്പുകൾ കുറെ കാലമായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അനുഭവിച്ച കാര്യങ്ങൾക്കൊക്കെ ഒരു മറുപടി എന്നാ കൊടുക്കേണ്ടത്? നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ നന്നായി ചിന്തിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അത് വലിയ രീതിയിൽ എല്ലാവരിലും എത്തിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ കൊല്ലം ജില്ലയിലെ വേറിട്ട് നിൽക്കുന്ന ഒരു സംഭവമല്ല അത്. ഇതെന്നും എപ്പോഴൊക്കെയുള്ള ഓരോരോ പ്രശ്നങ്ങളാണ്. ഇത് കൊല്ലം ജില്ലയെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുന്നതല്ല, എല്ലാ ജില്ലയിലും ഇതുണ്ട്, ശരിക്കുണ്ട്, നമ്മളെല്ലാവരും അനുഭവിച്ച കാര്യവുമാണ്.